Hey guys, welcome back to my YouTube channel. എല്ലാവർക്കും തുഞ്ചീസ് വേൾഡിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു cooking വീഡിയോ ആണ് കേട്ടോ. കുറച്ച് ബീഫ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊന്ന് ഫ്രൈ ചെയ്താലോ. ആദ്യം തന്നെ നമുക്ക് ബീഫ് ഒന്ന് കഴുകിയെടുക്കാമേ. കഴുകിയെടുത്തതിന് ശേഷം കുക്കറിലേക്ക് ബീഫും ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തൊന്ന് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരുന്ന സമയത്തേക്ക് നമുക്കിതിന് വേണ്ട മസാല തയ്യാറാക്കാം. അതിനായി സവാള കനം കുറഞ്ഞരിഞ്ഞതും തേങ്ങ ചെറിയ കഷ്ണങ്ങളാക്കിയതും വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതും പിന്നെ കുറച്ച് പച്ചമുളക് ഇവയെല്ലാം നേരത്തെ തന്നെ തയ്യാറാക്കി വയ്ക്കാം. പിന്നെ ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ബീഫ് ഫ്രൈക്ക് എപ്പോഴും വെളിച്ചെണ്ണ ചേർക്കുന്നതാണ് നല്ലത്. വെളിച്ചെണ്ണയിലേക്ക് ആദ്യം തന്നെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നല്ലൊരു സ്മെല്ലിനും ഒരു ടേസ്റ്റിനും വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അതിലേക്ക് പിന്നീട് കൊത്തി അരിഞ്ഞിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ നന്നായിട്ട് ഫ്രൈ ആവണേ. പിന്നീട് അതിലേക്ക് കുറച്ച് കറുവപ്പട്ടയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ നന്നായിട്ട് ഫ്രൈ ആയി വരുമ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആ ഒരു കളറിന് വേണ്ടിയിട്ടാണേ. പിന്നീട് അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരുമ്പോൾ അതിലേക്ക് സവാളയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇതിനാവശ്യമായിട്ടുള്ള മസാലക്കൂട്ടൊന്ന് ചതച്ചെടുക്കാം.
സവാള ഒന്ന് വഴണ്ടി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് വഴണ്ടി വരുമ്പോൾ അതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് മീറ്റ് മസാലയും നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മസാലക്കൂട്ടും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ക്ലിപ്സ് എൻ്റെ ഫോണിൽ നിന്ന് മിസ്സായിപ്പോയി കേട്ടോ. പിന്നീട് അതിലേക്ക് കുറച്ച് തക്കാളിയും കൂടി അരിഞ്ഞൊന്ന് ചേർത്ത് കൊടുക്കാം. പിന്നീട് അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അങ്ങനെ നമ്മുടെ Beef fry ഇവിടെ സെറ്റായിരിക്കുകയാണ്. അപ്പോൾ ലാസ്റ്റായിട്ട് നമുക്ക് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് എത്രത്തോളം ഫ്രൈ ആവുന്നോ അത്രത്തോളം അതിൻ്റെ ടേസ്റ്റും കൂടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ thank you for watching.